കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിൽ നടന്നുവരുന്ന ഐറിസ് ആർട്ട് സെന്ററിന്റെ സമ്മർ ആർട്ട് എക്സിബിഷൻ മെയ് പതിനഞ്ചിന് സമാപിക്കും. അൻപത് കുട്ടികൾ വരച്ച അറുപത് ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പ്രായഭേദമന്യേയുള്ള നിരവധി പേരാണ് സമ്മർ ആർട്ട് എക്സിബിഷൻ വീക്ഷിക്കാനായി കാഞ്ഞങ്ങാട്ടെ ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിൽ എത്തിച്ചേർന്നത്. ഐറിസ് ആർട്ട് സെന്ററിലെ അൻപത് കുട്ടികൾ പെൻസിൽ, ചാർക്കോൾ, മഷി, പെൻ എന്നിവ ഉപയോഗിച്ച് വരച്ച അറുപത് ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. പേന ഉപയോഗിച്ച് സൂക്ഷ്മ വരകളിലൂടെ അരുന്ധതി തീർത്ത രേഖാചിത്രങ്ങളും ആരതി രാജൻ പാക്കിംഗ് പേപ്പറിൽ ബാൾ പെൻ ഉപയോഗിച്ച് വരച്ച പെൺകുട്ടിയുടെ രേഖാചിത്രവും പാള, ഇല, പോസ്റ്റ് കാർഡ് എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ആരവനിലിന്റെ ചിത്രീകരണവും സ്വന്തം കുടുംബത്തെ വിഷയമാക്കി ദേവദർശൻ വരച്ച സ്കെച്ചുകളും ഗോവർദ്ധൻ ചിത്രീകരിച്ച കൃഷിയിടം, ആയിഷിൻ ഫാത്തിമ കുരിക്കൽ വരച്ച പൂന്തോട്ടം, അൻവിതയുടെ ഡൂഡിൽ ആർട്ട്, ധാർമ്മിക സൂര്യ വരച്ച തെയ്യം രേഖാചിത്രങ്ങളുടെ ശേഖരം തുടങ്ങിയവ പ്രദർശനത്തിലെ ശ്രദ്ധേയമായ രചനകളാണ്. മെയ് പന്ത്രണ്ടിന് തിങ്കളാഴ്ച ആരംഭിച്ച സമ്മർ ആർട്ട് എക്സിബിഷൻ മെയ് പതിനഞ്ചിന് വ്യാഴാഴ്ച സമാപിക്കും. News bureau, Kanhangad.